നമസ്കാരം. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പും സംസ്ഥാന തെരഞ്ഞെടുപ്പും അടുത്തു വരുവേ കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഏറെ സങ്കീർണമായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാനും വിലയിരുത്തുവാനുമായി സംസ്ഥാന സമിതി ചേർന്നപ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചില മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം, അതിന് ഊർജ്ജം നൽകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് എ.പി. അനിൽകുമാർ രംഗത്ത് വരികയും ഒക്കെ ഉണ്ടായി. ഇതേ തുടർന്ന് ഈ പ്രശ്നം വഷളാവുകയും ഈ കേരളത്തിൻ്റെ ചുമതലയുള്ള AICC secretary Deepa Das Munshi അവരുടെ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ അവർ വീണ്ടും ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിനും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി കേരളത്തിലേക്ക് തിരിച്ചെത്തിയെന്ന വാർത്തകളാണ് ഇപ്പോൾ നിരക്കുന്നത്. എന്തായാലും ഈ പ്രശ്നം കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ്. ആദ്യം പ്രശ്നം ഉയർന്നത് KPCC president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റി ഒരു പുതിയ പ്രസിഡന്റിനെ അവിടെ പ്രതിഷ്ഠിക്കണം എന്ന പേരിലായിരുന്നു. കഴിഞ്ഞ ദിവസം കെ സുധാകരൻ അത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സീറ്റിലേക്ക് ആർക്കും കടന്നു വരാം, ഞാനിവിടെ കടിച്ചു തൂങ്ങുന്ന ഒരാളല്ല, എനിക്ക് KPCC president എന്ന് പറയുന്നത് ഒരു വലിയ മോഹിപ്പിക്കുന്ന ഒരു സംഭവം ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ ഈ സീറ്റിൽ നിന്നും മാറിത്തരാം എന്നുള്ള ഒരു പ്രഖ്യാപനം KPCC പ്രസിഡന്റിൻ്റെ ഭാഗത്ത് വന്നു. അപ്പോൾ അതിനെതിരെ KPCC president K സുധാകരനോടൊപ്പം നിൽക്കുന്നവർ പറഞ്ഞത് KPCC പ്രസിഡന്റിനെ മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും VD സതീശനെ മാറ്റി പുതിയ ഒരാളെ കൊണ്ടുവരണം. അങ്ങനെ രണ്ട് പ്രധാന സീറ്റുകളിലേക്കും ആളുകളെ പുതിയതായിട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. KPCC പ്രസിഡന്റിനെ മാത്രം മാറ്റിയതുകൊണ്ട് പ്രശ്നം തീരുന്നില്ല, പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് ഇപ്പോൾ പ്രശ്നങ്ങൾ മാറുകയാണ്. കേരളത്തിൻ്റെ അടുത്തതായിട്ട് UDFന് ഭരണം കേരളത്തിൽ കിട്ടുകയാണെങ്കിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് വരും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കുറേ നാളുകളായി നടക്കുന്നുണ്ട്. സാധാരണ കീഴ്വഴക്കമനുസരിച്ച് പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ടത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തലയും രംഗത്തുണ്ട്. മാത്രവുമല്ല കെ സുധാകരനും ഇത്തരത്തിലുള്ള ഒരു മോഹം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നത് എന്നും ചില സൂചനകളുണ്ട്. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് AICC general secretary KC വേണുഗോപാലിന് എത്തിയാൽ കൊള്ളാമെന്ന ഒരു വ്യാമോഹവുമുണ്ട്. അങ്ങനെ ഇത്തരമെല്ലാം കൂടെ സങ്കീർണമാകുമ്പോൾ ഈ പ്രതിപക്ഷ നേതാവിനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കും മുഖ്യമന്ത്രി സ്ഥാനം നൽകേണ്ടതില്ല. അങ്ങനെ മാറി ചിന്തിക്കുമ്പോൾ പുതിയ ഒരാളെ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെയെങ്കിൽ പിന്നെ ആ സ്ഥാനത്തേക്ക്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് KC വേണുഗോപാലിനെ നിർദ്ദേശിച്ചുകൂടെ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ കേരളത്തിലെ കോൺഗ്രസിൽ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നു. അതിൽ ഘടകകക്ഷികൾക്കും ഏറെ അസംതൃപ്തിയുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് മുസ്ലിം ലീഗിൽ വലിയ ശക്തമായ പ്രതിഷേധമുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ ധ്വനി വന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം നിങ്ങൾ പറഞ്ഞു തീർക്കണം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പും സംസ്ഥാന തെരഞ്ഞെടുപ്പും മുന്നോട്ട് വരികയാണ്. 10 വർഷമായി അധികാരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ അധികാരം എന്നത് നമുക്ക് തീർച്ചയായിട്ടും കയ്യെത്തി പിടിക്കേണ്ട ഒന്ന് തന്നെയാണ്. തീർച്ചയായും അധികാരത്തിൽ വരേണ്ട ഇത് ഒരു അനിവാര്യതയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീർത്തുകൊണ്ട് UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം. അതിന് ആദ്യം ചെയ്യേണ്ടത് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയാണ് എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ദീപാദാസ് മുൻഷി എത്രയും വേഗം മടങ്ങി വരുന്നതും ഈ പ്രശ്നങ്ങൾക്ക് എത്ര ഈ കഴിവതും ദിവസത്തിനുള്ളിൽ തന്നെ പരിഹാരമുണ്ടാക്കും എന്ന് പ്രഖ്യാപിച്ചതും. അത് AICCയുടെ നിർദ്ദേശാനുസരണമാണ് എന്നുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. AICCയുടെ പിന്നെ KC വേണുഗോപാലിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ദീപാദാസ് മുൻഷി വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. ഇവിടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും VD സതീശനെയും അതുപോലെ തന്നെ KPCC president സ്ഥാനത്ത് നിന്നും K സുധാകരനെയും മാറ്റി ഒരു പുതിയ നേതൃത്വത്തിന് ഒരു ഉണർവുണ്ടാകുന്ന അതിനുവേണ്ടി പുതിയ പുതിയ നേതൃത്വത്തിന് ഒരു രൂപം നൽകാനായിരിക്കും ഇനി കോൺഗ്രസ് ശ്രമിക്കുക എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.